അടുത്തത് ഒരു കുട്ടിയാണ്.
ആ നോറ ചേച്ചി, നിങ്ങൾ രണ്ടുപേരും ഒരുപാട് ഇഷ്ടമാണ്. Yeah, little little fan from Kottayam. ഇന്നലെ ലൈവ് കണ്ടിരുന്നു. Keep rocking, soon one million അടിക്കട്ടെ കേട്ടോ. വ്ളോഗൊക്കെ കാണാൻ വെയിറ്റിംഗ് ആണ്. പിന്നെ ലിയോപ്പനെ കൊടുക്കാ കൊടുക്കാനുണ്ടേ പറയണം. I will take care of him like you guys. Hope you will see my message. Leo നമ്മൾ കൊടുത്തു കഴിഞ്ഞു, സോറി.
ആ ലിയോ നമ്മളെ എപ്പോഴോ കൊടുത്തു കേട്ടോ. ലൈക്ക് ഒരാൾ വന്നിരുന്നു, നമ്മൾ വീഡിയോ ഇട്ടിരുന്നു.
അടുത്ത ദിവസം തന്നെ നമുക്ക് അല്ലേ, ആള് ഇത്ര ഇത്ര പെട്ടെന്ന് പോകുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല കേട്ടോ.
ഉം. സത്യം.
ഞങ്ങൾക്ക് ഇത്തിരി ഷോക്കായിരുന്നു.
പിന്നെ വൺ മില്യൺ ആൻഡ് അടുത്ത ഗോൾഡൻ പ്ലേ ബട്ടൺ എല്ലാം നമ്മളും വെയിറ്റിംഗ് ആണ്. നിങ്ങളും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
ജേർണി ജേർണി ലോങ് ആണ്, നമുക്ക് നോക്കാം അല്ലേ.
എക്സാക്ട്ലി, നമ്മളും ഹാർഡ് വർക്ക് ചെയ്യും, നിങ്ങളും സപ്പോർട്ട് ചെയ്യുക, നമ്മളെ ഫാമിലി വളർന്നുകൊണ്ടിരിക്കുക, യൂട്യൂബ് ഫാമിലി.
അത് എടുത്ത് പറയണം, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ പാർട്ടി ചേരട്ടെ എന്ന് പറഞ്ഞിട്ട് വരും. പിന്നെ ഒരു ശ്രീഹരി കണ്ണൻ, ലെസ്ബിയൻസ് മാറി ഗേ ആയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ലെസ്ബിയൻസ് മാറി ഗേ ആയോന്ന്.
പുള്ളിൻ്റെ ഒരു പിക്ക് ഉണ്ട്, പിക്ക് നമ്മൾ കൊടുക്കാം. ഇതാണ് പുള്ളിൻ്റെ പിക്ക്.
ഇതാണോ?
ആ ഇതാണ് ആള്.
ഓ ശ്രീഹരി അണ്ണാ,
നമസ്കാരം കണ്ണൻ. അപ്പൊ നിങ്ങൾ ചോദിക്കുക, എന്തിനാണ് ഇത് നിങ്ങളെയൊക്കെ പിക്ക് എടുത്തൊക്കെ ഇങ്ങനെ ഇടുന്നത്, ഇവരെന്തിനാണ് നമ്മളെ ഡി എമ്മിൽ വന്ന് ഇങ്ങനെ ഇങ്ങനെ പറയുന്നത്?
it's me.
അപ്പൊ അവർ ഡിസേർവ് ചെയ്യുന്നില്ലേ? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്.
പിന്നെ ഒരു ഷഹീർ മൂ മൂപ്പന്തങ്കത്ത് എന്തോ മൂത്താപ്പയാണ്. I love two girls, I love you എന്ന്. ഓ, അതെന്തോ സ്കൂളിൽ അറ്റൻഷൻ നിൽക്കണേന്ന് തോന്നുന്നുണ്ട്.
അയാളെ പിക്കും കൊടുക്കട്ടോ, നിങ്ങൾ കാണി ആരാണ്. ആ പിന്നെ വേറൊരാൾ
പിന്നെ വേറൊരാള്, നിങ്ങൾ സൂപ്പർ ബോൾഡാണ്. ഞാനോ തിരു തിരുപ്പൂരിൽ നിന്നാണ്, ഗാർമെന്റ്സ് ആണ്, ഗാർമെന്റ്സിന്റെ ബിസിനസ് ആണെന്നുള്ളതിലാണ് പറഞ്ഞത്.
തിരുപ്പൂർ ബിസിനസ്സാണ്.
അവിടെ ഒരു ലേഡീസ് ബ്രാൻഡ് നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുമോ? ഓൺലൈൻ ഡ്രസ് ഞാൻ ഉണ്ടാക്കി തരാം, മാർക്കറ്റിംഗ് പറ്റുമോ? നിങ്ങൾക്ക് ഒരു സപ്പോർട്ട്, അത്രയേ ഉള്ളൂ. ആ ലാസ്റ്റത്തെ ആ ഒരു ബ്രാക്കറ്റ് സാധനമാണ് നമുക്ക് വിയേർഡായിട്ട് തോന്നിയത് അല്ലേ.
എക്സാക്ട്ലി. നമുക്കൊന്നാമത് സിമ്പതിയോ എമ്പതിയോ ഒന്നും തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇരിക്കുന്നില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ നമുക്ക് ഓൾറെഡി ഒരു ജോബ് ഉണ്ട്, നമ്മൾ അതിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെന്താ പറയാനുള്ളത്?
പിന്നെ നമ്മളെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. നമ്മളുടെ റിയൽ ലൈഫിലും കുറച്ച് ആൾക്കാരുണ്ട് സിമ്പതിയുടെ മാറ്റർ വെച്ചിട്ട് നിൽക്കുന്നതൊക്കെ.
ഉം.
അതൊക്കെ ഞങ്ങൾക്കത് നല്ലതായിട്ട് തോന്നുന്നില്ല.
ആ, രണ്ട് പെൺകുട്ടികൾ മാത്രമാണ്, അപ്പൊ സോ ഓലൊന്ന് ഹെൽപ്പ് ചെയ്തേക്കാം, ആരുമില്ല, ലൈക്ക് അങ്ങനൊന്നും ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല.
ആരുമില്ല,
എല്ലാവരും ജീവിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ നമ്മളും ജീവിക്കുന്നു, അത്രേ ഉള്ളൂ അല്ലേ? നമ്മൾ നമ്മ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമുക്ക് ജോലി ചെയ്ത് നമ്മൾ ജീവിക്കുന്നു.
അതിൻ്റെ ഇടയിൽ കൂടെ ആരുമില്ല. എന്താ പറയുക, സിമ്പതിയോ രണ്ട് പെണ്ണുങ്ങൾ ഒരുമിച്ച് ജീവിക്കുകയാണ് പാവങ്ങൾ, അങ്ങനത്തെ സാധനങ്ങളൊന്നും നമുക്ക് നമുക്കത് നന്നായിട്ട് തോന്നുന്നില്ല കേട്ടോ.
അതൊന്നും ആ
പിന്നെ വേറെ വേറൊരുത്തൻ വന്നിട്ടുണ്ട്, ഒരാളുടെ ഐഡിയ കൊടുത്തോണ്ട്, ആ ഇവൻക്ക് നൂറേ ഇഷ്ടമാണ് ഒരുപാട് ഒരുപാട്.
ഫേക്ക് അക്കൗണ്ടാ. What bro?
ഒന്നും പറയാനില്ല, പറഞ്ഞാ ഇപ്പൊ ശരിയാവൂല.
പിന്നെ പിന്നെ കുറേ പേര് നമ്മൾക്ക് ഡി എം ചെയ്യും, ഹായ് ഹലോ ഒന്ന് സംസാരിക്കാനുണ്ട്. മേ ബി ഓൽക്കെന്തോ സീരിയസ് ആയിട്ട് എന്തോ പറയാനുണ്ടാവായിരിക്കാം കേട്ടോ, അത് പറയുന്നില്ല.
ആ
പക്ഷെ അതെന്താണ് മാറ്റർ എന്ന് പറയാണ്ട് just hi hello hi hello എന്ന് മാത്രം ഇട്ട് വെക്കും.
അപ്പൊ നമുക്ക് റെസ്പോണ്ട് ചെയ്യാനും തോന്നൂല, നമുക്കത് റെസ്പോണ്ട് ചെയ്യണ്ടെന്നേ തോന്നത്തുള്ളൂ. മാറ്റർ പറഞ്ഞാൽ സീരിയസ് ആണ്, നമ്മളെ റെസ്പോൺസ് അവിടെ വേണമെങ്കിൽ നമ്മൾ റെസ്പോണ്ട് ചെയ്യലുണ്ട്. കുറെ പേർക്ക് നമ്മൾ റെസ്പോൺസ് കൊടുക്കലുണ്ട്. അപ്പൊ ഞങ്ങൾ ഹായ് ഹലോ എന്ന് ഇടാ ഇടാതെ മാറ്റർ എന്താന്ന് പറഞ്ഞിടണം കേട്ടോ. അപ്പൊ ഒന്നും കൂടെ റെസ്പോൺസ് കിട്ടും അല്ലേ?
Yes.
Hi, how do you know you are lesbian or gay? How would you even know if you are in love with a person? Eh? In all videos, I can only see great friendship. Maybe I am asexual to even understand that thing. ഇത് മനസ്സിലാവാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാണ് നമ്മൾ ലെസ്ബിയൻ ആണോ ഗേ ആണോ എന്ന് മനസ്സിലായത്? അല്ലെങ്കിൽ എന്താ ഒരാളെ ഇഷ്ടമാണ് എന്നെങ്ങനെയാണ് മനസ്സിലായത്?
ഞങ്ങൾക്ക്
നമുക്ക് എങ്ങനെ മനസ്സിലാക്കും? ഞങ്ങളുടെ എല്ലാ വീഡിയോസിലും അയാൾക്ക് കാണാൻ പറ്റിയത് ഗ്രേറ്റ് ഫ്രണ്ട്ഷിപ്പാണ്. അയാൾ ചിലപ്പോൾ അസെക്ഷൽ ആയതുകൊണ്ടായിരിക്കും അതൊന്നും മനസ്സിലാവാത്തേ എന്നാണ് അയാൾ പറയുന്നത്. അപ്പോൾ ആദ്യത്തേത് സംഭവം, എങ്ങനെയാണ് നിങ്ങൾ ലെസ്ബിയൻ ആണെന്ന് മനസ്സിലായത്?
Because we get attracted to girls. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളിപ്പോൾ ഓക്കെ I am a gay എന്ന് പറയുമ്പോൾ ആ
ഇപ്പൊ ഞാൻ ഇല്ല അതിന് ബേബിയെ ഇല്ല, അതിനൊരു സിമ്പിൾ ആയിട്ടുള്ളൊരു ഇതുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഇപ്പൊ പെൺകുട്ടികൾക്ക് ആൺകുട്ടികളോട്, ആൺകുട്ടികൾക്ക് പെൺകുട്ടികളോട് ഇഷ്ടമുള്ള ഒരു ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ അത് നമുക്ക് എങ്ങനെയാണ് നമുക്ക് പെൺകുട്ടികളെ ഇഷ്ടമായത് ആൺകുട്ടികളെ ഇഷ്ടമായത് നമ്മളൊരു ചോദ്യം വരുന്നില്ല. കാരണം അതങ്ങനെയാണ്, ഇതും അങ്ങനെയാണ്. ഇഷ്ടപ്പെ ലൈക്ക് പ്രേ ആ പ്രേമം തോന്നാം, സ്നേഹം തോന്നാം, അത് ഒരു മനുഷ്യനോടാണ് നമുക്ക് തോന്നുന്നത്.
that's A feeling.
അതെങ്ങനെയാണ് നമുക്ക് മനസ്സിലായത്?
അത് കാറ്റഗറൈസ് ചെയ്ത് അങ്ങനൊന്നും ചെയ്യാൻ ചെയ്യണ്ട.
അങ്ങനെ വരുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
അത് അങ്ങനെ ആലോചിക്കുമ്പോഴാണ് ഭയങ്കരമായിട്ട് you know problems വരുന്നത്.
ആ ഇപ്പൊ ഈ കോളേജ് ടൈമിലാണെങ്കിലും സ്കൂൾ ടൈമിലാണെങ്കിലും കുറേ നമുക്ക് ലവ് കാണാൻ പറ്റും, പ്രേമം കാണാൻ പറ്റും ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ.
ഉം.
അതുപോലെ തന്നെയാണ് ഇതും. ഇതങ്ങനെയാണ് നമ്മൾ ഉണ്ടാവുന്നത്. പിന്നെ അതിൽ ആ രണ്ട് ക്വസ്റ്റിനുള്ള ആൻസർ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ഇടയിൽ ഗ്രേറ്റ് ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് പറയുന്നുണ്ട്.
ഉം.
അയാൾക്ക് കാണാൻ പറ്റുന്നതെന്നാണ് പറയുന്നത്.
ഞങ്ങളുടെ ഇടയിൽ ഗ്രേറ്റ് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, ഗ്രേറ്റ് ലവ് ഉണ്ട്, പിന്നെ റിലേഷൻഷിപ്പ് ഉണ്ട്.
റിലേഷൻഷിപ്പ് ഉണ്ട്, കുറേ സംഭവങ്ങളുണ്ട്.
എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്.
അപ്പോൾ ഇതിപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഗേൾ ആൻഡ് ബോയ്, ഇപ്പം നിങ്ങൾ കപ്പിളാണെങ്കിൽ നിങ്ങളുടെ ഇടയിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇല്ലാതെ ഒരു സ്നേഹം മാത്രം ഉണ്ടാവില്ല.
ഉം.
എന്തായാലും അവിടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും, സ്നേഹം ഉണ്ടാവും.
രണ്ടും ഉണ്ടാവും, ഫ്രണ്ട്ഷിപ്പ് ആൻഡ് റിലേഷൻഷിപ്പ്.
അപ്പം അത് ഇപ്പം നമ്മളിവിടെ കിടന്ന് നമ്മൾ കപ്പിളാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം റൊമാൻറ്റിക് ആയിട്ട് നമുക്ക് ഇതിൻ്റെ മുന്നിൽ കിടന്ന് കാണിക്കാൻ പറ്റൂലല്ലോ.
എക്സാക്ട്ലി. അത് കാണിക്കേണ്ട സ്ഥലത്ത് ഞങ്ങൾ കാണിക്കുകയും ചെയ്യും കേട്ടോ. Romance if we want to show means ഞങ്ങൾ അത് കാണിക്കുകയും ചെയ്യും.
അല്ലാതെ ഞങ്ങൾ കപ്പിളാണ് അങ്ങനെ കാണിക്കാൻ പറ്റില്ലല്ലോ.
ആ ഞങ്ങൾ കപ്പിളാണെന്നുള്ളത് നെറ്റിമ്മ ഒട്ടിച്ച് വെച്ച് ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റൂല.
ഒരു ഇപ്പൊ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നതല്ല, അതിൽ ഇൻവോൾവ് ആയിരിക്കുന്ന ആൾക്കാർക്ക് എന്താണോ ഫീൽ ആവുന്നത്, അവരെന്താണ് റിലേഷൻഷിപ്പിനെ കൺസിഡർ ചെയ്യുന്നത്, അതാണ്. ഇപ്പൊ നമുക്ക് മുഖ്യമന്ത്രിനെ കണ്ടിട്ട് എനിക്ക് നിങ്ങളെ കണ്ടിട്ട് മുഖ്യമന്ത്രിയുടെ കൂട്ടല്ല, നിങ്ങൾ മുഖ്യമന്ത്രി അല്ല ഇങ്ങനെ പറഞ്ഞാൽ മുഖ്യമന്ത്രി സമ്മതിക്കോ?
നിങ്ങളൊരു സാധാരണ മനുഷ്യനാണ്, നിങ്ങളൊരു സാധാരണ മനുഷ്യനാണ്.
മുഖ്യമന്ത്രി സാധാരണ മനുഷ്യനല്ലേ,
അതല്ല, അയാൾക്ക് മുഖ്യമന്ത്രി, നമ്മൾ നമുക്കെന്ന് പറയുന്ന സാധാരണ മനുഷ്യന്മാരാ, പവറൊന്നുമില്ല.
പവറൊന്നും ഇല്ലാന്ന്, പോസ്റ്റ് ഇല്ല,
അയാൾക്ക് പവർ പവർ ഉണ്ട്. അപ്പൊ ഇവർ നിങ്ങൾക്ക് പവർ ഇല്ല.
മുഖ്യമന്ത്രി അല്ലാന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി സമ്മതിക്കൂല. അപ്പൊ കാരണം പുള്ളിക്കറിയാം പുള്ളിയുടെ പൊസിഷൻ എന്താന്ന്. അതുപോലെ തന്നെ ഒരാൾ റിലേഷൻഷിപ്പിൽ വന്നിട്ട് നിങ്ങൾ ഇങ്ങനെയല്ല, നിങ്ങൾ തവളയാണ് മുയലാണെന്നൊക്കെ പറഞ്ഞാൽ സമ്മതിക്കോ? ഇല്ല. അപ്പോ നിങ്ങളൊന്ന് പറയുന്നല്ല, നമ്മൾ എങ്ങനെയാണ് എടുക്കുന്നത്, that matters.
Yup.
ഇപ്പൊ ഞങ്ങൾ വായിച്ചത് മൊത്തം ഇൻസ്റ്റാഗ്രാമിലുള്ള ഡി എം ആണ് കേട്ടോ. ഇത് നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ എഫ് ബിയിൽ ഒരു അമ്മാവൻ വരെ ഉണ്ടായിരുന്നു, വൈഫിനെയൊക്കെ ചതി ചതിച്ചിട്ടുള്ള കഥയൊക്കെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇനി ഞങ്ങൾ എഫ് ബിയിലുള്ള കുറേ ഡി എംസ് ഓ അത് നമുക്ക് എടുത്താ തീരൂല.
ഓ നമുക്ക് മൈനിങ് നടത്തേണ്ടി വരും ഈ ലോറിയൊക്കെ കോറിയിൽ നടക്കണോട്ട്. അപ്പൊ അതില് അതില് കുറച്ച് അമ്മാവന്മാരുടെ വിളയാട്ടം ഉണ്ടായിരുന്നു.
ഉം അമ്മാവന്മാരും അമ്മായിമാരും ഒക്കെ ഉള്ളു അതിൽ എഫ് ബി.
ഓ നിങ്ങക്ക് തോന്നിയിട്ടുണ്ടോ ഇൻസ്റ്റയിൽ കമ്പാരിറ്റീവ്ലി എഫ് ബിയിൽ കുറെ അമ്മാവന്മാരുടെ അമ്മായിമാരുടെ വിളയാട്ടമാണ്?
പിന്നെ
എനിക്ക് തോന്നുന്നു ഈസിയാന്ന് തോന്നുന്നു ഇൻസ്റ്റയിൽ ഹാൻഡിൽ ചെയ്യാൻ, ഫേസ്ബുക്ക് അവർക്ക് കേട്ടോ.
ആണാണ്. യാ, സോ ഇതൊക്കെയാണ് നമ്മളുടെ ഡി എംസ്.
അപ്പൊ ഇതൊക്കെയാണ്. അപ്പൊ നമ്മളുടെ ഡി എം കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി, എന്ത് തോന്നി എന്ന് നിങ്ങൾ താഴെ ഇടുക.
കൊല്ലട്ടിണ്ടോ? പിന്നെ പോസിറ്റീവ്സ് ഇട്ട് എല്ലാവരും എല്ലാവർക്കും ഒന്നും കൂടെ thanks പറയാണ്.
അപ്പൊ ഇതാണ് മാറ്റർ.
Keep supporting guys.
തലയടിക്കാൻ വന്നാണല്ലേ? ആ ഓക്കെ ഓക്കെ, നിങ്ങൾക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിലും ഇല്ലെങ്കിലും ലൈക്ക് കമന്റ് എല്ലാം നിങ്ങൾ കുത്തിപ്പൊട്ടിക്കുക. ബൈ.
Comment ചെയ്യൂ.
ബൈ. കൊടുക്കില്ല. ടാറ്റാ.